നവരാത്രി ദിനങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് നവരാത്രി ദിനങ്ങൾ ആരംഭിച്ചത്. നവരാത്രിയിൽ ജ്യോതിഷത്തിനുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ശുഭകരമായ പല രാജയോഗങ്ങളും നവരാത്രി ദിനങ്ങളിൽ രൂപം കൊള്ളുന്നതായി കരുതപ്പെടുന്നു. അത് പലപ്പോഴും ഗുണ അനുഭവങ്ങളും മറ്റു ചിലർക്ക് ദോഷഫലങ്ങളും നൽകുന്നു. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ സമയം രൂപം കൊള്ളുന്ന നവപഞ്ചമ രാജയോഗത്തിൽ ധാരാളം ഗുണ അനുഭവങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. നവരാത്രി ദിനങ്ങളോടനുബന്ധിച്ച് തുടക്കം കുറിച്ച നവപഞ്ചമ രാജയോഗം ഒക്ടോബർ പതിനേഴ് വരെയാണ് ഫലത്തിൽ നിലനിൽക്കുന്നതായി കാണപ്പെടുന്നത്. വേദ ജ്യോതിഷപ്രകാരം കന്നിരാശിയിൽ ഒന്നാം ഭാവത്തിലും മകരത്തിൽ ഒൻപതാം ഭാവത്തിലുമാണ് സൂര്യൻ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഗുണാനുഭവങ്ങൾ ഇരട്ടിയാക്കുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനം ചില രാശിക്കാർക്ക് ഒട്ടും പ്രതീക്ഷിക്കാത്ത ഉയരങ്ങൾ നൽകുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ ധാരാളമായി കൊണ്ടുവരുന്നു. നവപഞ്ചമ രാജയോഗം മൂന്ന് രാശിക്കാർക്ക് ഭാഗ്യവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുവരുന്നു. മകരം രാശി. മകരം രാശിക്കാരിൽ അഞ്ചാം ഭാവത്തിലാണ് ഈ സമയങ്ങളിൽ സൂര്യന്റെ സ്ഥാനം. ഇത് നിങ്ങൾക്ക് വലിയ നേട്ടങ്ങളും സന്തോഷവും കൊണ്ടുവരുന്നു. അതുമാത്രമല്ല, ജീവിതത്തിൽ ഇതുവരെ നേരിട്ട വെല്ലുവിളികൾക്കെല്ലാം പരിഹാരം കാണുന്നതിനും ഈ സമയം സാധിക്കും. കൂടാതെ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തുന്നു എന്നതും ഈ സമയത്തിന്റെ പ്രത്യേകതയാണ്. ആത്മീയ കാര്യങ്ങളിലുള്ള നിങ്ങളുടെ താല്പര്യവും വർദ്ധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി ഇരട്ടിയാവുകയും അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുകയും ചെയ്യുന്നു. ധനസമൃദ്ധി വർദ്ധിക്കുകയും ബിസിനസ്സിൽ പുരോഗതിയും ലാഭവും നിങ്ങളെ തേടിയെത്തുന്നു. കൂടാതെ വിദേശത്തു നിന്നുള്ള വരുമാന സ്രോതസ്സുകൾ വികസിക്കുന്നു. വരുമാനം അതുവഴി കൂടുകയും ചെയ്യും. ധനുരാശി. ധനുരാശിക്കാർക്ക് സൂര്യൻ സൃഷ്ടിക്കുന്ന നവപഞ്ചമ രാജയോഗം എന്തൊക്കെ പ്രയോജനകരമായ മാറ്റങ്ങൾ നൽകുന്നുവെന്ന് നോക്കാം. ഇവിടെ പത്താം ഭാവത്തിലാണ് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കപ്പെടുന്നത്. അതുകൊണ്ട് എല്ലാ മേഖലകളിലും ഇത് നിങ്ങൾക്ക് വിജയം കരസ്ഥമാകുന്നതിന് സഹായകമാകുന്നു. നിങ്ങളുടെ ശ്രമങ്ങളെല്ലാം തന്നെ വിജയത്തിൽ കലാശിക്കുകയും അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾ വരുന്നു എന്നതും പ്രത്യേകതയാണ്. വിദേശത്തു നിന്ന് നിങ്ങൾക്ക് ജോലി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുമാത്രമല്ല, നിങ്ങളുടെ ശ്രമങ്ങളെല്ലാം തന്നെ വിജയത്തിലെത്തുകയും ചെയ്യും. ജോലി ചെയ്യുന്നവർക്ക് ജോലിയിൽ ഉയർച്ചയും സാമ്പത്തിക നേട്ടങ്ങളും ഉണ്ടാകും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് വിജയവും ആഗ്രഹിച്ച അവസരങ്ങളും നിങ്ങളെ തേടി വരുന്നതായിരിക്കും. കൂടാതെ നിങ്ങളുടെ സുഖസൗകര്യങ്ങൾ വർദ്ധിക്കുന്നു. ദാമ്പത്യത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു എന്നത് ധനുരാശിക്കാരെ സംബന്ധിച്ച് വളരെ വലിയൊരു കാര്യമാണ്. കൂടാതെ നിങ്ങളെ വിടാതെ പിന്തുടർന്നിരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളും നിങ്ങളെ വിട്ട് ഒഴിഞ്ഞു പോവുകയും ചെയ്യുന്നു. കന്നിരാശി. അടുത്തതായി നവപഞ്ചമ രാജയുഗത്തിന്റെ ശുഭകരമായ പല മാറ്റങ്ങളും വന്ന് ഭവിച്ചേക്കാവുന്ന രാശിയാണ് കന്നിരാശി. ശുഭകരമായ പല കാര്യങ്ങളും നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. സന്തോഷ വാർത്തകളും സന്താനങ്ങളിൽ നിന്ന് മികച്ച മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തും. ജോലിയുടെ കാര്യത്തിൽ അനുകൂലമായ പല മാറ്റങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നു. നിങ്ങളുടെ ജോലിയിൽ പല കോണിൽ നിന്നും അഭിനന്ദനങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. ഉത്തരവാദിത്തങ്ങളെല്ലാം കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിന് നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ്സിൽ ലാഭകരമായ അവസരങ്ങൾ ഉണ്ടാവുകയും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായി പല സാമ്പത്തിക നേട്ടങ്ങൾക്കും ഈ സമയങ്ങളിൽ സാധ്യതയുണ്ട്. ലോട്ടറി പോലുള്ള പല ഭാഗ്യ അവസരങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. മത്സര പരീക്ഷകളിൽ ഉന്നത വിജയവും ഈ രാശിക്കാർക്ക് ഈ സമയം തേടിയെത്തുന്നു.